പ്രിയപ്പെട്ടവരെ, കോടീശ്വരൻ ആകാൻ ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? എല്ലാവരും സാമ്പത്തിക സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണം എന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? വെറുതെ ആഗ്രഹിച്ചാൽ മാത്രം കോടീശ്വരൻ ആകുമോ? തീർച്ചയായും ഇല്ല. അതിന് ചില തയ്യാറെടുപ്പുകൾ ആവശ്യമാണ്. അതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുക. ഒന്നാമതായി വേണ്ടത് ധനം യഥാർത്ഥത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും അതിനെക്കൊണ്ട് അംഗീകരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ആഗ്രഹത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ അധ്വാനം ചെയ്യാൻ നാം സന്നദ്ധരാകും. അത് ആസൂത്രിതമായും ലക്ഷ്യോന്മുഖമായും ചെയ്താൽ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അതിനായി ആദ്യം ലക്ഷ്യത്തിലേക്ക് ചിന്തകൾ കേന്ദ്രീകരിക്കണം. പണത്തെ മനസ്സിന്റെ മുഴുവൻ നന്മയോടും കൂടി ആഗ്രഹിക്കുക. ക്രമേണ അത് നമ്മിലേക്ക് എത്താൻ തുടങ്ങും. മറ്റൊരു കാര്യം, നാം എന്തിനോടാണോ കൂടുതൽ നന്ദി ഉള്ളവരായിരിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൂടുതലായി വന്നുകൊണ്ടിരിക്കും. നാളിതുവരെയുള്ള ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കും നാം നന്ദിയുള്ളവരായിരിക്കണം. ഉള്ളവൻ നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുപോലെയും എടുക്കപ്പെടും. ഇങ്ങനെ പറയുന്നതിന്റെ അർത്ഥം ഇതുതന്നെയാണ്. നന്ദിയുള്ളവൻ കൂടുതൽ കൊടുക്കപ്പെടും, നന്ദിയില്ലാത്തവനിൽ നിന്ന് ഉള്ളതോടെയും എടുക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ളവരായി കൊണ്ട് എങ്ങനെ സമൃദ്ധി നേടാം, ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു മെഡിറ്റേഷൻ വീഡിയോ ആണ് ഇന്ന് നൽകുന്നത്. കാരണം സമ്പത്ത് ആദ്യം സൃഷ്ടിക്കപ്പെടേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉപബോധ മനസ്സിലാണ്. ഈ ചിന്ത ഉപബോധ മനസ്സിലേക്ക് എത്തിക്കാനുള്ള ഏകമാർഗം മെഡിറ്റേഷൻ മാത്രമാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ വഴി ഈ ചിന്തയെ മനസ്സിൽ രൂഢമൂലം ആക്കുക. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തെളിയും. പിന്നെ ആ മാർഗങ്ങൾ വിടാതെ പിന്തുടരുക. ജീവിത വിജയം ഉറപ്പാണ്. നമുക്ക് മെഡിറ്റേഷൻ തുടങ്ങാം. ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ച് ഉപബോധ മനസ്സിനെ ധരിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മെഡിറ്റേഷൻ. ഈ മെഡിറ്റേഷൻ രാത്രിയിലോ അതിരാവിലെയോ ചെയ്യാൻ ശ്രദ്ധിക്കുക. സ്വസ്ഥമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ധ്യാനം ആരംഭിക്കുന്നതിനു മുമ്പ് മറ്റു വ്യക്തികളോടുള്ള ഇടപെടൽ കഴിവതും ഒഴിവാക്കുക. ആറ് തവണ ദീർഘശ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക.
ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. മനസ്സ് ശാന്തമാക്കുക. ശരീരം പൂർണ്ണമായും വിശ്രമാവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അതിനായി കാൽവിരൽ, കാൽപാദം, കാൽവണ്ണ, കാൽമുട്ട്, തുട, അരക്കെട്ട്, നട്ടെല്ല്, ഉദരം, നെഞ്ച്, കഴുത്ത്, തോൾ ഭാഗം, കൈകൾ, കൈപ്പത്തി, കൈവിരലുകൾ, താടി, കവിളുകൾ, കണ്ണുകൾ, നെറ്റിത്തടം, തലയുടെ മുൻഭാഗം, ഉച്ചി, തലയുടെ പിൻഭാഗം എന്നിങ്ങനെ മുഴുവൻ ശരീരഭാഗങ്ങളെയും അയച്ചിടുക. അവ വിശ്രമാവസ്ഥയിൽ എത്തുന്നത് അനുഭവിക്കുക. ഇനി നമ്മുടെ മനസ്സിലുള്ള എല്ലാ കുറ്റബോധങ്ങളും നീക്കുന്നതിനായി നമുക്ക് തന്നെയും മറ്റുള്ളവർക്കും മാപ്പ് കൊടുക്കുക. ഇനി നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും മനസ്സിൽ നന്ദി തോന്നുക. അത് ഹൃദയത്തിൽ രേഖപ്പെടുത്തുക. തുടർന്ന് ഉപാധികളില്ലാതെ എല്ലാവരെയും സ്നേഹിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഇനി നമുക്ക് നമ്മുടെ ചിന്തകളെ കൂടുതൽ ഫോക്കസ് ചെയ്യാം. അതായത് നേടേണ്ട ലക്ഷ്യം വ്യക്തമായി മനസ്സിൽ കാണുക. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം സമൃദ്ധി അഥവാ അബണ്ടൻസ് ആണ്. എല്ലാ കാര്യങ്ങളിലും നമുക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാവണം. അതിനായി ലഭിച്ച കാര്യങ്ങൾക്ക് നമുക്ക് ആദ്യം നന്ദി പറയാം. സർവശക്തനായ പ്രപഞ്ച സൃഷ്ടാവേ, എനിക്ക് ഇന്നുവരെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കായും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എനിക്ക് ജന്മം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നെ നാളിതുവരെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് നല്ല ഒരു കുടുംബത്തെ തന്നതിന് നന്ദി പറയുന്നു. നല്ല മാതാപിതാക്കളെയും നല്ല ജീവിത പങ്കാളിയെയും മക്കളെയും തന്നതിന് നന്ദി ദൈവമേ. നാളിതുവരെയുള്ള എന്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നടത്തി തന്നതിന് നന്ദി. എനിക്ക് നല്ല ജോലിയും വരുമാനമാർഗവും തന്നതിന് നന്ദി. എനിക്ക് ആഹാരവും വെള്ളവും വായുവും നൽകുന്ന ഭൂമിക്ക് നന്ദി. അറിവ് പകർന്നു തന്ന ഗുരുനാഥന്മാർക്ക് നന്ദി. ജീവിതത്തിൽ ഉണ്ടായ എല്ലാ ദുഃഖ അനുഭവങ്ങൾക്കും നന്ദി. കാരണം അവ എനിക്ക് ഒത്തിരി അറിവുകൾ നൽകി. എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചു. ജീവിതത്തിൽ ഉണ്ടായ എല്ലാ സുഖ അനുഭവങ്ങൾക്കും നന്ദി. എന്റെ ചുറ്റുവട്ടമുള്ള എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. കൃഷി ചെയ്ത് ധാന്യങ്ങൾ വിളയിച്ച് ഭക്ഷണത്തിനായി നൽകിക്കൊണ്ടിരിക്കുന്ന കർഷകർക്ക് നന്ദി. എനിക്കുണ്ടായിട്ടുള്ള രോഗങ്ങളുടെ സമയത്ത് എന്നെ ചികിത്സിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്ത ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും നന്ദി.
ആധ്യാത്മികമായി എന്നെ വളർത്തുകയും മോട്ടിവേഷൻ നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പുരോഹിത ശ്രേഷ്ഠന്മാർക്ക് നന്ദി. എനിക്ക് ജീവിക്കാൻ ആവശ്യമായ വരുമാന മാർഗത്തിനായി തൊഴിൽ നൽകുന്ന ഉടമയ്ക്കും സ്ഥാപനത്തിനും നന്ദി. എന്റെ ഭൗതികമായ ആവശ്യങ്ങൾ നിറവേറ്റി തന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരെയും ഞാൻ നിരുപാധികം സ്നേഹിക്കുന്നു. ഓ പ്രപഞ്ച സൃഷ്ടാവേ, ഇന്നൊരു ദിവസം കൂടി എനിക്ക് ജീവിക്കാൻ തന്നതിന് നന്ദി. ഇന്നേ ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും നന്ദി. ഇന്നേ ദിവസം ഞാൻ ചെയ്യുന്ന ജോലികൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെ. അവ സന്തോഷത്തോടെ ചെയ്യാൻ എനിക്ക് മനസ്സ് ഉണ്ടാകട്ടെ. ഞാനുമായി ഇടപെടുന്നവർക്ക് ആ അനുഭവം ഹൃദ്യമാവട്ടെ. എന്റെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എന്റെ മനസ്സിലെ നെഗറ്റീവ് വിശ്വാസങ്ങൾ ഞാൻ നീക്കുന്നു. ഇപ്പോൾ എന്റെ മനസ്സ് നിറയെ സ്നേഹമാണ്. അവിടെ പോസിറ്റീവ് ചിന്തകൾ കടന്നുവരുന്നു. സന്തോഷം, വിശ്വാസം, പ്രതീക്ഷ, നന്ദി, കാരുണ്യം ഇവ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ആഴത്തിലേക്ക് കടന്നു ചെല്ലുക. അവിടെ നല്ല ചിന്തകൾ മാത്രം നിറഞ്ഞിരിക്കുന്നത് ആയി കാണുന്നു. നിങ്ങൾ ജീവിതത്തിലേക്ക് അഭൂതപൂർവമായ സമൃദ്ധി കടന്നുവരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി നമ്മുടെ മനസ്സിലേക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചുള്ള ദൃശ്യങ്ങൾ കൊണ്ടുവരേണ്ട സമയമാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കാണുന്നത് ആധുനിക മോഡലിൽ പണിത നിങ്ങളുടെ വീടാണ്. ചുമരിൽ അടിച്ച പെയിന്റിന്റെ നിറം നിങ്ങൾ കാണുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇളം നീല, ഇളം പച്ച, വെള്ള എന്നീ നിറങ്ങൾ കൊണ്ട് നിങ്ങളുടെ ചുവരുകൾ അലങ്കരിച്ചിരിക്കുന്നു. കർട്ടനുകളുടെ ഡിസൈനുകൾ അതിമനോഹരമാണ്. നിങ്ങളുടെ ഫ്ലോറിംഗ് ടൈലുകൾ അതിമനോഹരമായി തിളങ്ങുന്നു. നിങ്ങളുടെ കിടപ്പുമുറികൾ അതീവ ഭംഗിയായി അലങ്കരിച്ചിരിക്കുന്നു. ബാത്റൂമുകളുടെ ഭംഗിയും അതിമനോഹരമാണ്. നിങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് നോക്കുന്നു. അതിമനോഹരമായ ഒരു പൂന്തോട്ടത്തിന്റെ നടുവിലാണ് നിങ്ങളുടെ വീട് ഇരിക്കുന്നത് എന്ന് കാണുന്നു. നല്ല ഭംഗിയുള്ള ഇലച്ചെടികൾ നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ അലങ്കരിക്കുന്നു. അതിമനോഹരമായ ചെടികൾ ചട്ടികളിലും തൊട്ടിയിലും ആയി നിൽക്കുന്നു. നിങ്ങളുടെ മുറ്റത്ത് ഇറങ്ങി നിന്ന് അതിമനോഹരമായ നിങ്ങളുടെ വീടിന്റെ ദൃശ്യത്തിലേക്ക് നിങ്ങൾ ഇപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് കണ്ണുകൾ എടുക്കാൻ തോന്നുന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ പോർച്ചിൽ കിടക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്പനിയുടെ അതിമനോഹരമായ കാർ ആണ്.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറത്തിലുള്ള കാർ ആണ്. നിങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. സ്റ്റിയറിംഗിൽ കൈവയ്ക്കുന്നു. നിങ്ങളുടെ ഇടതുവശത്ത് നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഇരിക്കുന്നു. ഒപ്പം കുട്ടികളുമുണ്ട്. നിങ്ങൾ അത് പതിയെ സ്റ്റാർട്ട് ചെയ്യുന്നു. എല്ലാവരും അതീവ സന്തോഷത്തിലാണ്. നിങ്ങൾ കാർ സാവകാശം ഓടിച്ചു കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിങ്ങളെല്ലാവരും ചേർന്ന് വളരെ സന്തോഷത്തോടെ സമയം ചിലവഴിക്കുന്നു. തിരിച്ച് എത്തുമ്പോൾ ഇതാ നിങ്ങളെയും കാത്ത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ജോലിയുടെ ഓഫർ ലെറ്റർ അല്ലെങ്കിൽ പ്രൊമോഷൻ ലെറ്റർ നിങ്ങളുടെ മേശയിൽ കിടക്കുന്നു. നിങ്ങൾക്ക് സന്തോഷം അടക്കാൻ ആവുന്നില്ല. നിങ്ങൾ ഈ സന്തോഷം മനസ്സിൽ നന്നായി ആസ്വദിക്കുന്നു. തുടർന്ന് ഇങ്ങനെ നിങ്ങൾ പറയുന്നു, ഞാൻ തീർച്ചയായും ഈ ലക്ഷ്യങ്ങൾ നേടിയിരിക്കും. ഇതിന് ആവശ്യമായ ധനം ശരിയായ മാർഗങ്ങളിലൂടെ തന്നെ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ജോലിക്കു വേണ്ടി ഞാൻ എന്ത് ത്യാഗവും സഹിച്ച് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. എനിക്ക് പരിശ്രമിക്കാൻ മനസ്സുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട വീട് ഞാൻ വാങ്ങും. എനിക്ക് ഇഷ്ടപ്പെട്ട കാർ ഞാൻ വാങ്ങുന്നതാണ്. ധാരാളം ഭൂസ്വത്ത് ലഭിക്കാൻ എനിക്ക് അർഹതയുണ്ട്. ഞാൻ അതിനുള്ള പരിശ്രമത്തിലാണ്. എന്റെ എല്ലാ സ്വപ്നങ്ങളും സഫലമായി കൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായി ദിവസം തോറും ഞാൻ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. എന്റെ ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും എനിക്ക് വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് മറ്റ് ചെറിയ ചെറിയ വരുമാന മാർഗങ്ങളും ഉണ്ട്. എന്റെ ബാങ്ക് ബാലൻസ് ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആവശ്യമുള്ളതും അതിൽ അപ്പുറവും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് ചുറ്റും സമൃദ്ധിയുണ്ട്. എനിക്ക് ആവശ്യമായതെല്ലാം സമൃദ്ധമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും നിങ്ങൾ നന്ദി പറയുന്നു. ഇനി നിങ്ങൾ കൈകൾ കൂട്ടി തിരുമി ചൂടാക്കി കണ്ണുകൾക്ക് മുകളിൽ വെക്കുക. മൂന്ന് തവണ ദീർഘശ്വാസം എടുക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. കണ്ണുകൾ തുറക്കുക. മുഖത്ത് ഒരു പുഞ്ചിരിയോടെ ഉറങ്ങാൻ കിടക്കുകയോ മറ്റു ജോലികളിൽ ഏർപ്പെടുകയോ ചെയ്യുക. ഈ മെഡിറ്റേഷൻ തൊണ്ണൂറ് ദിവസം തുടർച്ചയായി ചെയ്യുക. സങ്കല്പത്തിന് കാര്യങ്ങളെ യഥാർത്ഥ്യമാക്കാനുള്ള ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മെഡിറ്റേഷൻ അവസാനിച്ചു.
മെഡിറ്റേഷൻ അവസാനിച്ചതിനു ശേഷം എല്ലാവരും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you God. Thank you all.